ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്വപ്ന വന്നിട്ട് ഭാനുമതി അമ്മയോട് പറയാണ്, എനിക്കൊരിക്കലും അങ്ങനെ മറക്കാൻ പറ്റില്ല, എൻ്റെ അച്ഛനെ കൊന്നവരാണ് അവർ. ഇവിടെ ഇപ്പോൾ മഞ്ജു എന്ന് പറയുന്നവരും മഹിമ എന്ന് പറയുന്നവരും ചില നല്ല പ്രവൃത്തികൾ ചില സമയത്ത് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ആ നല്ല പ്രവൃത്തികൾ ഞാൻ കണ്ടെന്ന് വെക്കില്ല, എനിക്കെൻ്റെ അച്ഛനെ കൊന്ന പ്രതികളാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ ഭാനുമതി അമ്മയുടെ ഉള്ളിൽ ചെറിയൊരു വിഷയം കുത്തിവെക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇവരൊക്കെ ഡ്രസ്സ് മാറി അമ്പലത്തിൽ വന്നിറങ്ങാണ്. അപ്പോൾ ഈ സമയം അമ്പലത്തിൽ ഇങ്ങനെ വന്നിറങ്ങുന്ന സമയത്ത് ബിജുക്കുട്ടൻ അവിടെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ബിജുക്കുട്ടൻ ഇവരെ നന്നായി സ്വീകരിക്കാണ്. ആഹാ, ബിജുക്കുട്ടൻ സാറ് വന്നിട്ടുണ്ടല്ലോ എന്നിങ്ങനെ ഗിരി പറയാം. ബാക്കിയുള്ളവർ എവിടെ എന്നിങ്ങനെ ബിജുക്കുട്ടനോട് ചോദിക്കുമ്പോൾ ബിജുക്കുട്ടൻ പറയാണ്, അതെ ബാക്കിയുള്ളവർക്ക് വരാൻ കഴിഞ്ഞില്ല, അരവിന്ദാക്ഷൻ സാറിന് എന്തായാലും വരാൻ കഴിയില്ല, ലീവ് കിട്ടിയില്ല, എനിക്ക് മാത്രമേ അവിടെ നിന്ന് ലീവുള്ളൂ, ഒരാൾക്ക് വരാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഗിരി പറയണ, എന്തായാലും നിങ്ങൾ സംസാരിക്കുക, ഞാൻ എന്തായാലും ബാക്കിയുള്ള അതിഥികളെ സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ബിജുക്കുട്ടൻ വന്നിട്ട് ഇങ്ങനെ അരവി അരവിന്ദാക്ഷ അരവിന്ദാക്ഷൻ സാറ് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട് മഞ്ജു എന്ന് പറയണം, എന്നാൽ ഞാൻ വിളിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് മഞ്ജുവിന് വിളിച്ചു കൊടുക്കണം. അങ്ങനെ മഞ്ജുവിൻ്റെ കയ്യിൽ കൊടുക്കണം. എന്താണ് മോളെ വിശേഷങ്ങൾ, നീ എന്തായാലും മാധവൻ്റെ മകൾ തന്നെ, നീ ഉദ്ദേശിച്ച ആ കാര്യം നേടിയെടുക്കുന്നു, നിൻ്റെ അനിയത്തിയെ നല്ല നിലയ്ക്ക് എത്തിച്ചിരിക്കുന്നു, അവളെ നീ മറ്റൊരുത്തൻ്റെ കയ്യിൽ പിടിച്ചു കൊടുത്തിരിക്കുന്നു, അതും നല്ല തൻ്റേടിയായ ഒരുത്തൻ്റെ കയ്യിൽ. മുകുന്ദൻ എന്ന് പറയുന്ന നല്ല മനസ്സും നല്ലൊരു തൻ്റേടിയും ഭാര്യയെ നോക്കാനൊക്കെ കഴിവുള്ള ഒരു നല്ലൊരാളാണ് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ എന്തായാലും നീ ലൗഡിലൊന്നിട്ടേ, മഹിമയും കൂടി കേൾക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ മഹിമയോട് പറയാണ്, തൻ്റെ ചേച്ചി തൻ്റെ അച്ഛൻ്റെ ആഗ്രഹം നിറവേറ്റിയിരിക്കുന്നു, തൻ്റെ രണ്ട് മൂന്ന് മക്കളും നല്ല നിലയ്ക്ക് എത്തണമെന്നായിരുന്നു മാധവൻ്റെ ആഗ്രഹം, ആ ആഗ്രഹമാണ് ഇപ്പം നിറവേറുന്നത്, നിൻ്റെ വിവാഹം നന്നായി നിൻ്റെ ചേച്ചി നടത്തുന്നത് എന്തായാലും എന്നൊക്കെ പറയാണ്. അപ്പോൾ ആ സ്ഥാനത്ത് നിൻ്റെ ചേച്ചി നിൽക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ മഹിമ അങ്ങ് കരയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മഞ്ജു പറയണ, ഈ സമയത്താണോ നീ കരയുന്നത്, മുകുന്ദനും ഗൗരിയമ്മ എപ്പോൾ വരും, ഇങ്ങനെ കരയില്ലേ വാ എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നു കേട്ടോ. പിന്നീട് മുകുന്ദനും ഗൗരിയമ്മയും ഇങ്ങനെ കാറിൽ വന്ന് ഇറങ്ങാണ്. അപ്പോഴേക്കും ഗിരി സ്വീകരിക്കുകയാണ്, വാ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ എവിടെ മഹിമയും ഇവരും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അവരപ്പുറത്തുണ്ടേന്ന് പറയാണ്. മുകുന്ദൻ നിനക്കുള്ള റൂം അവിടെയാണ്, എന്തായാലും ഞാൻ ഭാനുവിനെയൊക്കെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ഗൗരി പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം എടാ നിനക്ക് എങ്ങനെ ഇങ്ങനെ ചിരിക്കാനും കളിക്കാനൊക്കെ കഴിയുന്നു എന്ന് മുകുന്ദൻ ചോദിക്കുകയാണ്. അതെന്താടാ നിന്റെ വിവാഹമായ എനിക്ക് ചിരിക്കും കളിക്കുകയൊക്കെ വേണ്ടേ, അല്ല അബിയുടെ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചതാണ്, നമ്മുടെ മഞ്ജുവിനെ അബിയല്ലേ തട്ടിക്കൊണ്ടു പോയതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് അബിയല്ല തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത്, മഞ്ജുവാണ് അബിയെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത്. എന്താ നീ പറയുന്നത്? അതെ, മഞ്ജുവിനെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്ന അബീനെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്ന മഞ്ജുവാണ്. അവളെ ഇന്നലെ രാത്രി അത്രയും വലിയൊരു പ്രകടനം നടത്തിയിരിക്കുന്നത്, അതൊരു പെണ്ണോ? എന്താ നീ പറയുന്നത്? ആ പെണ്ണൊരും പെട്ടാൽ എന്നൊക്കെയുള്ള ആ ചൊല്ലിയില്ലേ, അത് തന്നെ അങ്ങനെ നടന്നിരിക്കുന്നു. അവൾ ഇന്നലെ അബിയെ കൊണ്ടുപോയിട്ട് ഒരു കെട്ടിടത്തിൽ കെട്ടിയിട്ടിരിക്കുകയാണ്, നിങ്ങളുടെ വിവാഹം സന്തോഷകരമായി നടത്താൻ ഒരു തടസ്സം ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷം മുകുന്ദന് തോന്നാണ്. ആ സമയമാണ് ഗോപാൽജി കാറിൽ വന്നിറങ്ങുന്നത്. ഗോപാൽജി കുനിഷ്ടുബുദ്ധി വെച്ച് ഇറങ്ങുന്ന സമയത്ത് വക്കീലിൻ്റെ കണ്ണിലത് കാണാൻ, വക്കീൽ സ്റ്റേജൊക്കെ അടിപൊളിയായിട്ടുണ്ടെന്ന് പറയുന്ന സമയത്താണ്. അപ്പോൾ ഗിരി കണ്ടിട്ടില്ല. അങ്ങനെ ഈ ഈ സമയം ഗിരി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഗോപാൽജി കാണുമ്പോൾ ആ ഗോപാൽജി എന്ന് പറയുന്നത് ഇതേ സമയം മാരീഡ് ഇൻ ലൈഫ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിഷ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് കൈ കൊടുക്കാൻ തയ്യാറാവുന്നില്ല കേട്ടോ മുകുന്ദൻ. അപ്പോൾ മുകുന്ദന് ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും സ്വപ്നം ഓടി വന്നിട്ട് ഗോപാൽജി ഗോപാൽജിയെ കണ്ടില്ലല്ലോ എന്നിങ്ങനെ മനസ്സുകൊണ്ട് തീരുമാനിച്ചാണ് ആ സമയമാണ് ഇങ്ങോട്ടേക്ക് കയറി വന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇനി ഇത്രയും നല്ല വാക്കുകൾ കൊടുത്ത് എന്നെ സ്വീകരിക്കണമെന്നൊന്നുമില്ല സ്വപ്നയെ, കാരണം എൻ്റെ മനസ്സിൽ സഞ്ജയാണ്. സഞ്ജയെ നിനക്ക് കല്യാണം കഴിക്കണം എന്നുള്ള ലക്ഷ്യമുണ്ടെങ്കിൽ അതൊരിക്കലും നിറവേറില്ല, അത് സാധിക്കില്ല. അതിനുവേണ്ടി നീ ഇത്രയും നല്ല വാക്കുകൾ ഉപയോഗിക്കണമെന്നില്ല എന്നൊക്കെ ഇങ്ങനെ തിരിച്ച് പറയാം കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോഴാണ് മഞ്ജുവും മഹിമയും അവിടെ എത്തുന്നത്. മഞ്ജു പറയണേ, നിങ്ങൾ എന്തിനാ അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? അത് കേട്ടോടനെ തന്നെ എന്താ മോളെ നീ പറയുന്നത്? നിന്റെ വിവാഹം ഞാനല്ലേ ഈ അമ്പലനടയിൽ നിന്ന് നടത്തിയത്, അതുപോലെ നിന്റെ അനിയത്തിയുടെയും വിവാഹം ഈ അമ്പലനടയിൽ നിന്ന് നിന്റെ അച്ഛൻ്റെ സ്ഥാനം നിന്ന് ഞാൻ നടത്തണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. അത് കേൾക്കുന്ന മഞ്ജു പറഞ്ഞു, ആര് പറഞ്ഞിട്ടാണ് നിങ്ങളത് ചെയ്യുന്നത്? അപ്പോഴന്നെ ഗോപാൽജി ഞെട്ടുന്നുണ്ട് കേട്ടോ. നാല് പുറമൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എല്ലാവരും ഗോപാൽജി ഇങ്ങനെ കളിയാക്കുന്നത് പോലെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഗോപാൽജി എന്താ നീ ഇങ്ങനെ പറയുന്നത്? അതെ, ഞാൻ പറയുന്നത് അന്ന് നിങ്ങളാണ് എൻ്റെ അച്ഛനെ കൊന്നത് എന്ന സത്യം അറിഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായും നിങ്ങളെ അന്ന് ഞാൻ ചവിട്ടി പുറത്താക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ അത് അറിഞ്ഞിരിക്കുന്നു. അറിഞ്ഞതുകൊണ്ട് തന്നെ എൻ്റെ അനിയത്തിയുടെ കല്യാണം നിങ്ങൾ നടത്തി തരേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ പൊയ്ക്കോളൂ, എൻ്റെ അനിയത്തിയുടെ കല്യാണം ഞാൻ നടത്തിക്കോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഈ വാക്കുകളൊക്കെ അങ്ങ് കേൾക്കുമ്പോൾ വല്ലാതെ അങ്ങ് ഞെട്ടിപ്പോവാണ് ഗോപാൽജി. അങ്ങനെ ഈ സമയം ഗിരിയാണെങ്കിലോ മഞ്ജു വേണ്ട, വരുന്ന അതിഥിയെ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. അപ്പോൾ മുകുന്ദൻ്റെ കയ്യിൽ ഇങ്ങനെ മംഗളാശംസകൾ നേർന്നും കൊണ്ട് ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കണം കേട്ടോ. അപ്പോൾ മുകുന്ദൻ പറയണേ, എനിക്ക് ഗിഫ്റ്റ് വാങ്ങാൻ താങ്കളോട് ആര് പറഞ്ഞു എന്ന് പറയണേ. അപ്പോഴാണ് മഹിമ അങ്ങോട്ടേക്ക് വരുന്നത്. മഹിമയെ കണ്ടോടെ തന്നെ മഹിമയുടെ കയ്യിൽ കൊടുക്കണേ, നീ വാങ്ങിയില്ലെങ്കിലും ഇവൾ വാങ്ങുക എന്ന് പറയുമ്പോൾ മഹിമ ആ ഗിഫ്റ്റ് അങ്ങ് വാങ്ങി ഒരൊറ്റ ഏറങ്ങ് എറിയാണ് കേട്ടോ. എന്നിട്ട് അതൊരു ചവിട്ടിലങ്ങ് ചവിട്ടുമ്പോൾ എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നത് ഗോപാലിനോട്, നിങ്ങളോട് ആര് പറഞ്ഞു എൻ്റെ വിവാഹത്തിന് വരാൻ? അപ്പോൾ മഞ്ജു ചോദിക്കുന്നുണ്ട്, നിങ്ങളെ വിവാഹത്തിന് ക്ഷണിച്ചില്ലല്ലോ. അത് കേൾക്കുന്ന ഗിരി, മഞ്ജു വേണ്ട, അതിര് കടക്കുന്ന വാക്കുകൾ. ഉടൻ തന്നെ ഗിരിയേട്ടാ, ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ വിവാഹത്തിന് ഇയാൾ വരാൻ പാടില്ലെന്ന്, എൻ്റെ അനിയത്തിയുടെ വിവാഹത്തിന്. കാരണം എൻ്റെ അച്ഛനെ കൊന്നത് ഇയാളാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ സാമീപ്യം ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ അച്ഛൻ ഉള്ള സ്ഥാനത്ത് ഇയാളെ ഞങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അന്ന് എനിക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്. ഇയാൾ ഇപ്പോൾ ഇറങ്ങണം. അത് കേൾക്കുന്ന ഗോപാൽജി അവിടെ നിന്ന് ഇറങ്ങാൻ ഒരുങ്ങുമ്പോൾ ഗിരി പറയണേ, ഞാനേ എന്നാൽ ഇറങ്ങാം, ഞാനും ഇനി ഈ കല്യാണത്തിന് നിൽക്കില്ല. അത് കേൾക്കുന്ന മഞ്ജു ഞെട്ടുന്നുണ്ട്. ഉടൻ തന്നെ മഞ്ജു പറയുന്നുണ്ട്, എന്താ ഗിരിയേട്ടാ ഈ പറയുന്നത്? അത് കേട്ട ഗൗരിയമ്മ, എടാ നീയൊന്ന് ഇറങ്ങുന്നത് കാണട്ടെ, നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ മുകുന്ദനെ നീ ഇട്ടിട്ട് പോവോ, ഞാനൊന്നൊന്ന് കാണട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഗോപാൽജിയെ ഇങ്ങനെ ഒരു അതിഥിയെ കല്യാണത്തിന് വന്നിട്ട് ഇങ്ങനെ നാണം കെടുത്തി പറഞ്ഞയക്കുന്നത് എനിക്കത്ര യോജിപ്പില്ല. അതുകൊണ്ട് തന്നെ എനിക്കത് അറിയണം. ഇവിടെ നിന്ന് ഗോപാൽജി ഇറക്കി വിടുകയാണെങ്കിൽ ഈ കല്യാണത്തിന് ഞാനും കൂടില്ല എന്ന് പറയട്ടാ. അത് കേൾക്കുന്ന മുകുന്ദൻ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. മുകുന്ദൻ പറയണ, നീ നിന്റെ ഗോപാൽജിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണെങ്കിൽ, അയാളുടെ കൂടെ പോവുകയാണെങ്കിൽ ഞാൻ തീർച്ചയായും ഇയാൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ മഹിമയുടെ കഴുത്തിൽ താലി കെട്ടില്ല എന്നുള്ള തീരുമാനം അങ്ങ് എടുക്കും. ആ മഹിമയുടെ കഴുത്തിൽ താലി കെട്ടില്ല. ചെക്കൻ ഇറങ്ങിപ്പോയാൽ പിന്നീട് കല്യാണം നടക്കില്ലല്ലോ, കൂട്ടുകാരെ ഇറങ്ങിപ്പോയാൽ കല്യാണം നടക്കില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗോപാൽജി പറയണേ, മക്കളെ, നിങ്ങൾ എൻ്റെ കാര്യത്തിന് തല്ലൂടണ്ട, ഞാൻ എന്തായാലും പോയിക്കോളാം. അപ്പോൾ മഞ്ജു പറയണേ അത് തന്നെയാണ് നിങ്ങൾക്ക് നല്ലത്. അപ്പോഴേക്കും മഹിമക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. മഹിമ പറയണേ, ഞാൻ നിങ്ങൾ തന്ന ഗിഫ്റ്റാണ് എറിഞ്ഞ് ഉടച്ചിരിക്കുന്നത്, എനിക്കൊരിക്കലും അംഗീകരിക്കാൻ നിങ്ങളെ കഴിയില്ല, എൻ്റെ അച്ഛനെ കൊന്ന വ്യക്തിയാണ്, ഞാനിപ്പോൾ മര്യാദ കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഗിഫ്റ്റ് കാലുകൊണ്ട് ചവിട്ടിയത്, എന്നാൽ അങ്ങനെ ആയിരിക്കില്ല ശരിക്കും ഞാൻ നിങ്ങളോട് പ്രതികരിച്ചിരുന്നത്, അതും ഗിരിയേട്ടനെയും മറ്റുള്ളവരെയും ഓർത്ത് മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് ഗോപാൽജി ഇറക്കി വിടുമ്പോൾ ഗോപാൽജി ആ വല്ലാതെ അങ്ങ് നാണം കെട്ടൂട്ടാ. അങ്ങനെ ഗോപാൽജിയുടെ പിറകെ ഇങ്ങനെ ഗിരിയും പോവാണ്. അപ്പോൾ ഗിരി ചെന്നിട്ട് പറയും, ഗോപാൽജി ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഗോപാൽജിയോട് ഏയ് ഇനി ആർക്ക് വേണ്ടിയിട്ടും എന്നോട് മാപ്പൊന്നും പറയണ്ട, കാരണം എനിക്കറിയാം അവരുടെ കണ്ണിലിപ്പോൾ മഞ്ജുവിൻ്റെ സംശയങ്ങളാണ്, മഞ്ജു ഒരു ലെവലിൽ പോകുന്നവളാണ്, അവളുടെ സ്റ്റാൻഡിൽ യാതൊരു മാറ്റവും ഇല്ലാത്തവളാണ്, അതുകൊണ്ട് തന്നെ അവളെ നീ വഴക്ക് പറയുകയോ നിങ്ങളിതിൻ്റെ പേരിൽ പിണങ്ങുകയൊന്നും ചെയ്യരുത്, കാരണം എനിക്കറിയാം അവളുടെ മനസ്സ്, അതുകൊണ്ട് അവളുടെ മനസ്സിനെ തിരുത്താൻ നിൽക്കണ്ട, അവളുടെ അച്ഛനെ കൊന്ന ഒരാളെന്ന നിലക്ക് അവൾക്ക് എന്നോട് ദേഷ്യമൊക്കെ ഉണ്ടാവും, അങ്ങനെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു, അതുകൊണ്ട് നീ വഴക്കിടണ്ട മോനെ എന്നൊക്കെ പറയുമ്പോൾ ഗിരി ചെന്ന് ഡോറൊക്കെ തുറന്നു കൊടുക്കുകയാണ് കേട്ടോ. വല്ലാതങ്ങ് ബഹുമാനം കൊടുക്കുകയാണ്. അങ്ങനെ ഈ സമയം ഗോപാൽജി അങ്ങ് പോയതിന് ശേഷം മഞ്ജുവിൻ്റെ മുന്നിലോട്ട് ഗിരി വരികയാണ്. മഞ്ജു, എന്തിനാണ് നീ ഇങ്ങനെ കാണിച്ചത്, എന്തിനാണ് നീ ഇത് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയാണ്, ഗിരിയേട്ടനോട് ഞാൻ പറഞ്ഞിരുന്നു അയാളെ കല്യാണത്തിന് ക്ഷണിക്കാൻ പാടില്ലെന്ന്, ഞാൻ അയാളെ കല്യാണത്തിന് ക്ഷണിച്ചിട്ടില്ല, പക്ഷേ അയാൾ സ്വയം ഇഷ്ടത്തിന് കയറി വരുമ്പോൾ നീ ഇങ്ങനെ ഒരാളെ നാണം കെടുത്തി വിടുന്നത് തീരെ ശരിയല്ല, എനിക്കെൻ്റെ അച്ഛനെ കൊന്ന വ്യക്തിയെ ഇവിടെ നിൽക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല, അതെനിക്ക് താല്പര്യവുമില്ല ആ ഒരു ഇതിൽ കൂടാൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആ ഒരു കല്യാണം നടത്തണ്ട, എൻ്റെ അനിയത്തിക്ക് കല്യാണം വേണ്ടെന്നേ ഞാൻ വെക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ മഞ്ജു പിണങ്ങി പോകുന്നു. അതുപോലെ ഗിരിയും പിണങ്ങി പോകുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം ഗൗരമ്മ അവിടെ ഉണ്ട്. അപ്പോൾ തന്നെ മഹിമയും അതുപോലെ മുകുന്ദനും വല്ലാത്തൊരു ടെൻഷനിലാവണം. അവർ ആ പിണക്കം മാറ്റാൻ പോകുമ്പോൾ ഗൗരമ്മ പറയണത് നിങ്ങളുടെ വിവാഹമാണ്, അവരുടെ പിണക്കം മാറ്റാൻ ആരെങ്കിലൊക്കെ വന്നോളൂ, നിങ്ങളിപ്പോൾ നിങ്ങളുടെ വിവാഹം ചിരിച്ചും കളിച്ചും ആസ്വദിച്ച് നിന്നോളൂ എന്ന് പറയണ്ട. അപ്പോഴാണ് ഇവർ തമ്മിലിങ്ങനെ രണ്ടുപേരും ഇങ്ങനെ വഴക്കൂടുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഗൗതമും നിധിയും കയറി വരുന്നു കേട്ടോ. ഗൗതമിനെയും നിധിയെയും കാണുന്നവർ രണ്ടുപേരും സന്തോഷവാന്മാരാവാണ്. എന്താടാ നിന്റെ മുഖത്ത് വലിയൊരു ഗൗരവം എന്ന് ഗിരിയോട് ഗൗതം ചോദിക്കുന്നുണ്ട്. എന്താ നിങ്ങൾ വീണ്ടും വഴക്കിട്ടോ, ഇപ്പോഴും നിങ്ങളുടെ വഴക്കൊന്നും തീർന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുകുന്ദനും മഹിമയും അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ ഇവർ തമ്മിൽ വഴക്കിലായിരുന്നു? ഏയ് അങ്ങനെയൊന്നുമില്ല, എന്തായാലും ഈ ഗൗതം എന്ന വ്യക്തിയെ കണ്ടിട്ടാണ് ഗിരി സ്നേഹമെന്തെന്ന് ഭാര്യയോട് പഠിച്ചിരിക്കുന്നത് അന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗിരി ഇങ്ങനെ തലതാഴ്ത്തി നിൽക്കുകയാണ്. ഗൗതമും നിധിയുടെയും സ്നേഹം കണ്ടാണ് ഗിരിയും അങ്ങനെ മഞ്ജുവിനെ സ്നേഹിക്കൽ തുടങ്ങിയതെന്നൊക്കെ പറഞ്ഞ് ചിരിക്കുമ്പോൾ മുകുന്ദൻ പറയണ ഇവരുടെ ഇടയിലേക്ക് വേറൊരു അതിഥിയും കൂടി വരുന്നുണ്ട് എന്നൊക്കെ പറയുന്ന അങ്ങനെയൊക്കെ ഒരു കഥയാണ് കേട്ടോ എന്ന് വന്നിരിക്കുന്നത്.